സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
വൈപ്പിൻ ചെറായി അഴിക്കോടൻ സ്മാരക ഗ്രന്ഥശാല ബാലവേദി ഓണാഘോഷം നടത്തി. വൈപ്പിൻ ചെറായി സഖാവ് അഴിക്കോടൻ സ്മാരക ഗ്രന്ഥശാല വായനാ വസന്തം ബാലവേദി ഒന്നിച്ചോണം ചെറായി ചിറ്റുള്ളി പറമ്പ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ library council executive T R Vinoy Kumar ഉദ്ഘാടനം നിർവഹിച്ചു.
മലയാളത്തിന്റെ ഒരു പ്രത്യേക ഒരു ആഘോഷമാണ് ഓണം. ആ ഓണം നമ്മുടെ ബാല ബാലവേദി കുട്ടികൾ ഇന്ന് ചെറിയൊരു ക- ചെറിയ കുട്ടികളുടെ കള- കളികളും അവരുടെ ഏഹ്, സന്തോഷങ്ങളും പങ്കുവെക്കുന്ന ഒരു ഇടം കൂടിയാക്കി ഇവിടെ മാറ്റുകയാണ്. ഈ രണ്ട് പരിപാടികളുമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ വായനശാല പ- പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്.
വായനശാല പ്രസിഡന്റ് കെ എ രാഘവൻ അധ്യക്ഷത വഹിച്ചു. വായനശാല ജനറൽ സെക്രട്ടറി സുധീർ കെ ആർ സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ ward member Suma Babu, Santhosh C A, Kuttan O A, Sasi T V, Sasikala Santhosh, Balavedi president Nasha Fathima, Balavedi secretary Shri Prayag N P എന്നിവർ സംസാരിച്ചു. വായനാ വസന്തം പുസ്തക വിതരണ ഉദ്ഘാടനം ടി ആർ വിനോയ് കുമാർ അസിത ധനീഷിന് നൽകി ചടങ്ങ് നിർവഹിച്ചു. News bureau, Vypin.